നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുമായി ജീവിക്കുന്നവരാണ്. ആഗ്രഹമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്നതാണ് സത്യം. എന്നാൽ ഈ ആഗ്രഹങ്ങളെല്ലാം എല്ലാവർക്കും സാധിച്ചു കിട്ടണവുമില്ല. ചിലർക്ക് ചില ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടും. ചിലർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിന് വളരെയേറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ നേരിടേണ്ടതായി വരുന്നു. എന്നാൽ ചില ആഗ്രഹങ്ങൾ എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലും ആഗ്രഹം സഫലമാകാതെ നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. thodukuri ശാസ്ത്രപ്രകാരം ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമോ ഇല്ലയോ എന്നും നിങ്ങളെ സംബന്ധിച്ചുള്ള കാര്യവും പൊതുവായ കാര്യം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. ഈ വീഡിയോയിൽ 3 ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാന്, മുയല്, സിംഹം. നിങ്ങളിതിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. എന്നാൽ തിരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ മാറ്റം വരുത്താൻ പാടില്ല. നിങ്ങൾ തിരഞ്ഞെടുത്തത് മാനിനെയാണെങ്കിൽ നിങ്ങൾ വളരെ ശാന്തരും ക്ഷമാശീലരുമാണ്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുമെന്ന നല്ല മനസ്സിനുടമയായിരിക്കും. സ്വാർത്ഥത കുറവുള്ളവരായിരിക്കും നിങ്ങൾ. നിങ്ങൾ കുടുംബത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. എങ്കിലും കുടുംബത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ ഇടയാകുന്നത്. ധാരാളം സമ്പാദിക്കാനുള്ള മനസ്സും മറ്റുള്ളവർ എത്ര കുറ്റപ്പെടുത്തിയാലും അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ ആ കുറ്റപ്പെടുത്തിയതൊന്നും മനസ്സിൽ വെക്കാതെ അവരെ സഹായിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. പൊതുവെ ഈശ്വരാധീനം കൂടുതലുള്ള ഈ വ്യക്തികൾ ജീവിതത്തിൽ അവരുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറുന്നതായിരിക്കും. ഒത്തിരി കാലം ഒന്നും അതിനുവേണ്ടി കഷ്ടപ്പാട് സഹിക്കേണ്ടി വരുന്നില്ല എന്നതാണ് സത്യം. ഇനി രണ്ടാമതായി നിങ്ങൾ മുയലിനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായി വരുന്നു. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ മാറി സുഖജീവിതം നയിക്കുന്നവരായിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പതറാതെ മുന്നോട്ടു പോകാൻ കഴിവുള്ളവരായിരിക്കും നിങ്ങൾ. കുടുംബത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. മറ്റുള്ളവരോട് വളരെ ദയാലുവായ നിങ്ങൾ വളരെ ക്ഷമയുള്ളവരായ കലാകായിക രംഗത്ത് ശോഭിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. വിദ്യാഭ്യാസ രംഗത്ത് ശോഭിക്കാൻ കഴിവുള്ള നിങ്ങൾ ജീവിതത്തിൽ പ്രശസ്തി നേടിയെടുക്കാൻ ശ്രമിക്കുകയും അതിൽ വിജയം നേടാൻ സാധിക്കുന്നതുമാണ്. ജീവിതത്തിൽ എത്രയേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അതിലൊന്നും തന്നെ അഹങ്കാരമില്ലാത്ത സ്വഭാവക്കാരായിരിക്കും നിങ്ങൾ. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം സഫലമാകുമെങ്കിലും അതിന് കൂടുതൽ പരിശ്രമിക്കേണ്ടതായിട്ടിരിക്കുന്നു. കുറച്ചധികം താമസമുണ്ടെങ്കിലും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം സിംഹമാണെങ്കിൽ നിങ്ങൾ വളരെ കൂർമ്മ ബുദ്ധിയുള്ളവരാണ്. നിങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് സാധിച്ചെന്ന് വരില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴായി തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്.
പൊതുവെ കുറച്ച് സ്വാർത്ഥ സ്വഭാവമുള്ളവരാണിവർ. ഇവരുടെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. സ്വാർത്ഥ സ്വഭാവമുള്ളവരാണെങ്കിലും കുടുംബത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇവർ വളരെയധികം അധ്വാനിക്കുന്നവരാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ ദീർഘവീക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെ ഉത്സാഹത്തോടെയാണ് കണ്ടുവരുന്നത്. അലസത ഇവരുടെ ജീവിതത്തിൽ തീരെ ഇല്ലാത്തവരാണ്. സ്വന്തം പ്രയത്നത്താൽ നല്ലൊരു നിലയിൽ എത്തിച്ചേരുന്ന വ്യക്തികളായിരിക്കും ഇവർ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യം നടത്തിയെടുക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടേണ്ടതായി വരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ thodukuri പോലുള്ള ഈ രീതികൾ നിങ്ങൾക്കുള്ള സൂചനകൾ മാത്രമാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹം നിറവേറാൻ നിങ്ങൾ കൂടുതൽ പ്രയത്നവും ദൈവവിശ്വാസവും ഒരുമിച്ചാൽ മാത്രമേ ഫലം ഉറപ്പാകൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.